Shri Nirmal Abraham, അമേരിക്കയിലേക്ക് ഇതുവരെ $84 ബില്യൺ ചരക്കാണ് ഇന്ത്യ അയച്ചിരുന്നത്. ഇപ്പോൾ $5 ബില്യൺ ചരക്കാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിലുള്ളത്. ചൈനയിലേക്ക് അത് വെറും 15 ബില്യണും. അപ്പോൾ അമേരിക്കയ്ക്ക് പകരമാകുമോ ഈ രാജ്യങ്ങളുമായുള്ള വാണിജ്യ സഹകരണം എന്നുള്ളൊരു വിഷയം അവിടെ നിൽക്കുകയാണ്. ആ രൂപത്തിലേക്ക് അത് മാറാനുള്ള സാധ്യത എത്രത്തോളമാണ്? ഇപ്പോൾ ഇന്ത്യക്ക് വന്നിരിക്കുന്ന നഷ്ടം അത് ഈ ബന്ധങ്ങളിലൂടെ നികത്താനാകുമോ?
നികത്താൻ ബുദ്ധിമുട്ടാണ്. കാരണം ഒന്ന്, പോപ്പുലേഷൻ വൈസ് ചൈന വലിയൊരു രാജ്യമാണെന്നുണ്ടെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത്രയും ട്രേഡ്, കാരണം ചൈന മറ്റ് രാജ്യങ്ങളെ പോലല്ല, അത്യാവശ്യം സെൽഫ് സഫിഷ്യന്റാണ്. പല കേസിലും നമ്മൾ അമേരിക്കയ്ക്ക് കയറ്റി അയക്കുന്ന പല പ്രോഡക്ട്സും ചൈന സെൽഫായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് സെൽഫ് സഫിഷ്യന്റാണ്. സോ അങ്ങോട്ട് നമുക്ക് അത്രയധികം പ്രോഡക്ട്സ് കയറ്റി അയക്കാനുള്ള സ്കോപ്പില്ല. ഇന്ത്യക്ക് വരുന്ന ഒരു ഇമീഡിയറ്റ് സ്കോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്യൻ യൂണിയനാണ്. കാരണം അമേരിക്ക പോലെ, അമേരിക്ക സിമിലർ ആയിട്ടുള്ള കൊക്കേഷ്യൻ മാർക്കറ്റാണ്. അമേരിക്കയുടെ പോപ്പുലേഷൻ 340 മില്യനാണ്, യൂറോപ്യൻ യൂണിയൻ്റെ പോപ്പുലേഷൻ 450 മില്യനാണ്. പക്ഷേ അടുത്ത വർഷമാണ് അതിൻ്റെ ഫൈനൽ റൗണ്ട് ഓഫ് ടോക്സ് നടക്കുക. ഫൈനൽ റൗണ്ട് ഓഫ് ടോക്സ് എന്ന് പറഞ്ഞാൽ ഇമീഡിയറ്റ്ലി നമുക്ക് ട്രേഡ് തുടങ്ങാമെന്നല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 വർഷം ഡിലേ വരും. ആ സമയത്ത് ഇപ്പോൾ ഇന്ത്യ ചെയ്യുന്നത് ശരിയായ സ്ട്രാറ്റജി ആണെന്ന് ഞാൻ കരുതുന്നു, ആസ് ലോങ് ആസ് ചൈനയെ ഒരു ടെമ്പററി പാർട്ട്ണറായിട്ട് കാണുവാണെന്നുണ്ടെങ്കിൽ മാത്രം. പക്ഷേ ചൈന ഇന്നലെ പറഞ്ഞത് ഒരു ലോങ് ടേം റിലേഷൻഷിപ്പാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഇന്ത്യയെ ഒരു ലോങ് ടേം റിലേഷൻഷിപ്പിലോട്ട് സ്വാഗതം ചെയ്യുന്നതാണ്. പക്ഷേ അങ്ങനെ ഇന്ത്യ പോയി കഴിഞ്ഞാൽ അത് ഇന്ത്യ ചെയ്യുന്നൊരു മണ്ടത്തരമായിരിക്കും. കാരണം ഇപ്പം ഇന്ത്യ ചൈനയെ കാണേണ്ടത് ഒരു റീബൗണ്ട് പാർട്ട്ണറായിട്ടായിരിക്കണം. അതായത് ടെമ്പററി ആയിട്ടാണ് ഇഷ്യൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ചരിത്രം നോക്കേണ്ടതുണ്ട് അതിൽ. കാരണം ചൈനയുമായിട്ടുള്ള ഇഷ്യൂസും പാകിസ്ഥാൻ അമേരിക്കയായിട്ടുള്ള ഇഷ്യൂസും നമുക്ക് നോക്കിയാൽ, ഞാൻ കഴിഞ്ഞൊരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, ചൈന എപ്പോഴും ഒരു ഒരു പ്രഡിക്റ്റബിൾ എനിമിയാണ്, അമേരിക്ക ഒരു അൺപ്രഡിക്റ്റബിൾ ഫ്രണ്ടാണ്. നാളെ ട്രംപ് മാറിയാൽ, ട്രംപിൻ്റെ മനസ്സ് മാറിയാൽ അമേരിക്കയുടെ നയം മാറും. നമ്മൾ ചരിത്രം എടുത്ത് നോക്കിയറിയാം, 98-ൽ ന്യൂക്ലിയർ ടെസ്റ്റ് നടത്തിയ സമയത്ത് നമ്മുടെ മേൽ സാങ്ഷൻസ് വെച്ച രാജ്യമാണ് അമേരിക്ക. 7-ഓ 8 വർഷത്തിന് ശേഷം നമ്മളുമായിട്ട് സിവിൽ ന്യൂക്ലിയർ ഡീൽ ഒപ്പുവെച്ചു അമേരിക്ക. എന്നിട്ട് 2013 നമ്മുടെ ഒരു ഡിപ്ലോമാറ്റിനെ അവിടെ സ്ട്രിപ്പ് സെർച്ച് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിണങ്ങിയിരുന്നപ്പോഴത്തേക്ക് ഒബാമ 2015 ഇവിടെ വന്നതോടെ വീണ്ടും ഊഷ്മളമായ കാര്യങ്ങളൊക്കെ. 2019 ഇതേ Trump GSP generalise system of preferences എടുത്ത് മാറ്റി എന്ന് പറഞ്ഞ് നമ്മൾ പിണങ്ങിയെങ്കിലും പിന്നീട് 2019 അവസാനം തന്നെ വീണ്ടും നമ്മൾ ഊഷ്മളമായ ബന്ധത്തിലൂടെ തിരിച്ചുപോയി. അപ്പോൾ അമേരിക്കയായിട്ട് എപ്പോഴും ടെമ്പററി ആയിട്ടുള്ള ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ട്രംപ് ഇരിക്കുന്നത് കൊണ്ട് അത് പെർമനൻ്റ് ആണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ത്യ പ്രതീക്ഷിക്കേണ്ടത് നിലവിൽ നമുക്കുണ്ടാകുന്ന നഷ്ടം കുറച്ച് രീതിയിലെങ്കിലും ഇമ്മീഡിയറ്റ്ലി നികത്താൻ കുറച്ചെങ്കിലും ചൈന സഹായിക്കും. അങ്ങനെ ഒരു ഷോർട്ട് ടേം ബന്ധം മാത്രമായിരിക്കണം ചൈനയുമായിട്ടുള്ളത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. കാരണം ഞാൻ പറയാം, ഇപ്പം മുന്നോട്ട് നമ്മൾ ഫുൾ ഫ്ലെജ്ഡ് ആയിട്ട് ട്രേഡ് ഓപ്പൺ ആക്കി കൊടുത്തു എന്ന് വിചാരിക്കുക, ശരിയാണ്, നമുക്ക് അങ്ങോട്ട് കുറേ പ്രോഡക്ട്സ് കയറ്റി അയക്കാനുള്ള അവസരം കിട്ടും. പക്ഷേ മറിച്ച് ചൈന ഇങ്ങോട്ട് കുറേ മാർക്കറ്റൂടെ ചോദിക്കും. അവിടെയുള്ള പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ 25 വർഷത്തിൽ നമ്മൾ ഡംപിങ് കേസസ് ഉണ്ട്. അതായത് ചെറിയ പതിവിലും വില കുറച്ച് ഡൊമസ്റ്റിക് മാർക്കറ്റിലും വില കുറച്ച് പല പ്രോഡക്ട്സും നമ്മുടെ നാട്ടിൽ കൊണ്ട് ഡംപ് ചെയ്ത് അങ്ങനെ ലോക്കൽ മാനുഫാക്ചേഴ്സിനെയും ഇൻഡസ്ട്രീസിനെയും വരെ തകർത്ത് കളഞ്ഞ രാജ്യമാണ് ചൈന. അതാണ് നമ്മളൊരു 10 വർഷം മുന്നേയൊക്കെ ചൈനയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നതും ചൈനയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചപ്പോൾ സന്തോഷിച്ചതും. ആ ചൈനയുടെ പേരിൽ കഴിഞ്ഞ വർഷം പോലും, ഇപ്പോഴും ട്രേഡ് നടക്കുന്നുണ്ടെന്ന് നമുക്കറിയാം, കഴിഞ്ഞ വർഷം 43 ആൻറ്റി ഡംപിംഗ് കേസുകളാണ് വന്നത്. അതിൽ 34 ചൈനയുടെ പേരിൽ, അതായത് 80% ഡംപിംഗ് കേസുകളും ചൈനയുടെ പേരിലാണ്. അങ്ങനെ ട്രേഡിൽ പോലും ചൈനയെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഇതൊരു ടെമ്പററി റിലേഷൻഷിപ്പായിട്ട് കണ്ട് താൽക്കാലികമായിട്ട് ഒരു ബെനിഫിറ്റ് എവിടെയെങ്കിലും നമുക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കുമെങ്കിൽ ചില മാർക്കറ്റ്സ്, ചില പ്രോഡക്ട്സ് ഒക്കെ നമുക്ക് ഡയറക്റ്റ്ലി ഡൈവേർട്ട് ചെയ്യാം, അങ്ങനത്തെ ഉള്ള സാധനങ്ങൾ മാത്രം കയറ്റി അയക്കുക എന്നുള്ളതാണ്. മാത്രമല്ല ഇന്ത്യ ലോങ് ടേമിൽ ഈ ഒരു ട്രിനിറ്റിയുടെ കാര്യം പറഞ്ഞു, റഷ്യയും ചൈനയും ഇന്ത്യയുള്ള ട്രിനിറ്റിയുടെ കാര്യം പറയുന്നുണ്ട്. പക്ഷേ അവിടെയും ഇന്ത്യക്ക് കുറേ കൺഫ്യൂഷൻസ് ഉണ്ട്. ഇപ്പം നേരത്തെ ശ്രീ മോഹൻ വർഗീസ് പറഞ്ഞു ക്വാഡിൻ്റെ കാര്യം പറഞ്ഞു. നമ്മൾ ക്വാഡിൽ മെമ്പറാണ്, നമ്മൾ I2U2 മെമ്പറാണ്, അതായത് ഇന്ത്യ, ഇസ്രായേൽ, USA, UAE, ഇവിടെ നമ്മൾ മെമ്പറാണ്. ഇതിൻ്റെ ട്രംപ് വരുമോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടില്ല, അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ. പക്ഷേ ഈ മീറ്റിങ്ങുകൾ നടക്കുന്ന സമയത്ത് ചൈനയ്ക്കെതിരെയുള്ള ചൈനയെ ഇൻഡോ പസഫിക് റീജിയനിൽ ചൈനയെ തളർത്താൻ വേണ്ടിയാണ് ക്വാഡ് ശരിക്കും നമ്മൾ വെച്ചിരിക്കുന്നത്. ആ ക്വാഡ് പെട്ടെന്ന് ഇല്ലാതാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ ഇന്ത്യ എന്ത് നയമെടുക്കും? I2U2 ഇതേ സിമിലർ ആയിട്ടുള്ള പാർട്ട്നേഴ്സാണുള്ളത്, അവിടെ നമ്മൾ എന്ത് നയമെടുക്കും? തിരിച്ച് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ബ്രിക്സിലുണ്ട്, നമ്മൾ SCOയിലുണ്ട്, നമ്മൾ ഈ ഒരു ട്രിനിറ്റി ഫോം ചെയ്യുവാണെങ്കിൽ അതിലുണ്ട്, അവിടെ നമ്മൾ എന്ത് നയമെടുക്കും? അപ്പോൾ ഇന്ത്യ ശരിയാണ് സ്ട്രാറ്റജിക് ഓട്ടോണമിയാണ്, പക്ഷെ അവിടെ ബാലൻസ് ചെയ്യേണ്ടതും സൈലൻസ് ചെയ്യേണ്ടതുമായിട്ടുള്ള കുറേ സിറ്റുവേഷൻസ് വരും. പല കാര്യങ്ങളും നമ്മൾ സൈലൻസ് പാലിക്കേണ്ടതായിട്ടുള്ള ഒരു നിസ്സഹായത താൽക്കാലികമായിട്ടെങ്കിലും നമുക്ക് വരും എന്ന് തോന്നുന്നു. പക്ഷേ നിലവിൽ ഇന്ത്യ എടുത്തത് ഒരു തെറ്റായ തീരുമാനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മറ്റൊരു രാജ്യവും മറ്റൊരു വലിയ മാർക്കറ്റുമായിട്ട് നമുക്കൊരു ഫ്രീ ട്രേഡ് അഗ്രിമെൻ്റ് ഇല്ല. പെട്ടെന്ന് നമുക്ക് ഓപ്പൺ അപ്പ് ആയി കിട്ടുന്ന ഒരു മാർക്കറ്റ് ചൈനയാണ്. താൽക്കാലികമായിട്ട് നമുക്ക് അവരെ ഡിപ്പെൻഡ് ചെയ്താലേ കോപ്പറേഷന് പോയേ പറ്റുള്ളൂ. തെറ്റായൊരു തീരുമാനമാണ്. പക്ഷേ ലോങ് ടേം റിലേഷൻഷിപ്പിലേക്കാണ് ചൈനയുമായിട്ട് പോകുന്നെങ്കിൽ അതൊരു തെറ്റായ തീരുമാനമായിട്ട് മാറുമെന്ന് ഞാൻ കരുതുന്നു. കാരണം അമേരിക്കയുമായിട്ടുള്ള ബന്ധവും നമ്മുടെ ഈ ഡൈനാമിക്സും മാറി മറിഞ്ഞു വരും എന്ന്.
ശ്രീ Nirmal Abraham, ഇപ്പോൾ ചൈനയും അമേരിക്കയും തമ്മിലുമുണ്ട് ഈ കച്ചവട ബന്ധം, ഇന്ത്യയുമായിട്ടുമുണ്ട് റഷ്യയുമായിട്ടുമുണ്ട്. അപ്പോൾ ഈ ബന്ധങ്ങളിൽ ഇപ്പോൾ ഇന്ത്യ ഇങ്ങനെയൊരു സഹകരണത്തിലേക്ക് പോകുമ്പോൾ ഇന്ത്യക്കെതിരെ മാത്രം ശക്തമായ നിലപാടെടുക്കാൻ പറ്റില്ല. ഇപ്പോൾ അധിക ചുങ്കം ചുമത്തിയിരിക്കുന്നത് ഇന്ത്യക്കെതിരെ മാത്രമാണ്. പക്ഷേ ഇന്നത്തെ ഈ ഉച്ചകോടിയിൽ തന്നെ അമേരിക്കൻ വിദേശകാര്യ secretary Marco Rubio India US ബന്ധത്തെ പുകഴ്ത്തി സംസാരിച്ചിട്ടുമുണ്ട്. പുതിയ ഉയരങ്ങളിലെത്തും ഈ ബന്ധം എന്ന് പറഞ്ഞത് ഇന്ത്യ വേറൊരു തരത്തിലേക്ക് നീങ്ങുന്നു എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഇനി ഇന്ത്യയെ പിന്തിരിപ്പിക്കാനുള്ള പ്രതികരണമായി അതിനെ കാണേണ്ടതുണ്ടോ? അങ്ങനെ വരുമ്പോൾ ട്രംപ് നിലപാടിൽ നിന്നും പിന്നാക്കം പോകാനുള്ള സാധ്യത എത്രത്തോളമാണ്?
പിന്നോക്കം പോകണമെങ്കിൽ ഇന്ത്യ മൂന്നാല് കാര്യങ്ങളിൽ റഷ്യയും ചൈനയുമായിട്ട് കോപ്പറേറ്റ് ചെയ്യണം, ശക്തമായിട്ട് കോപ്പറേറ്റ് ചെയ്യണം. ഒരു ഉദാഹരണം പറയാം. ഇപ്പം ഡീ ഡോളറൈസേഷൻ്റെ കാര്യം മുമ്പ് ഇവിടെ സൂചിപ്പിച്ചു. ഡോളറിനെ ഇല്ലാതാക്കണമെങ്കിൽ ഇപ്പോൾ തൽക്കാലം ഇന്ത്യ ചെയ്യുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെയോ റഷ്യയുമായിട്ടുള്ള ട്രേഡിൽ ഇന്ത്യൻ റുപ്പിയും റഷ്യൻ റൂബിളും വെച്ചാണ് ചെയ്യുന്നത്. ചൈനയും റഷ്യയായിട്ടുള്ള ട്രേഡ് ചൈനീസ് യുവാനും റഷ്യൻ റൂബിളുമായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ബ്രിക്സിൽ കോമൺ ആയിട്ട് ഡോളറിനെതിരെ ഒരു കറൻസി കൊണ്ടുവരാമെന്ന് ചൈനയും റഷ്യയും പറഞ്ഞപ്പോൾ അതിനെ ആദ്യം എതിർത്ത രാജ്യം ഇന്ത്യയാണ്, വേണ്ട എന്ന് പറഞ്ഞു. IMFും വേൾഡ് ബാങ്കും അമേരിക്കയുടെ കുത്തകയാണ്, അതും അവർക്കൊരു ടൂളാണ്. ആ ടൂളിനെതിരെ നമുക്ക് ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്കും CRA എന്ന് പറഞ്ഞ രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് കൊണ്ടുവരാം, അതിനെ പ്രോപ്പപ്പ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അവിടെ മടി കാണിച്ച രാജ്യം ഇന്ത്യയാണ്. അപ്പോൾ ഇവിടെ ചോദ്യം, ഇന്ത്യ ഈ പറഞ്ഞ പോലെ ഡീ ഡോളറൈസേഷന് വേണ്ടി ഇനി ബ്രിക്സിൻ്റെ കോമൺ കറൻസി അപ്രൂവ് ചെയ്യുമോ? അതിന് ചൈനയ്ക്കൊപ്പം നിൽക്കുമോ? വേൾഡ് ബാങ്കിനും IMFനും ബദലായി തുടങ്ങുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്ത്യ ബാക്കിംഗ് കൊടുക്കുമോ?
സ്വിഫ്റ്റ് എന്ന് പറയുന്ന അമേരിക്കയുടെ പേയ്മെൻറ്റ് സിസ്റ്റത്തിന് പകരമായിട്ട് ഓൾറെഡി ചൈന CIPS എന്ന് പറയുന്ന സിസ്റ്റം കൊണ്ടുവന്നു, റഷ്യ SPFS എന്ന് പറയുന്ന സിസ്റ്റം കൊണ്ടുവന്നു, ബ്രിക്സിൻ്റെ ഒരു കോമൺ പേയ്മെൻറ്റ് സിസ്റ്റം കൊണ്ടുവരാമെന്നൊരു ഡിസ്കഷൻ നടക്കുന്നു. അവിടെ ഇന്ത്യ ബാക്ക് ചെയ്യുമോ? അങ്ങനെയൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് അവിടെ ഭയമുണ്ടാകും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോപ്പർ ആക്സസിൻ്റെ ഫോർമേഷൻ്റെ സൂചനയാണത്. പക്ഷേ നേരത്തെ പറഞ്ഞ സിറ്റുവേഷൻ നിൽക്കുന്നുണ്ട്, അമേരിക്കയായിട്ടുള്ള ബന്ധം മാറി മറിഞ്ഞ് വരുന്നതുകൊണ്ട് ഇന്ത്യ അത് ചെയ്യുമോ എന്നുള്ളത് ഒരു സംശയം. രണ്ട്, മുമ്പും ഇന്ത്യ ചെയ്യാതിരുന്ന അമേരിക്കയെ പേടിച്ചിട്ടൊന്നുമല്ല. ഇന്ത്യ ബ്രിക്സിൽ ഒരു കോമൺ കറൻസി അപ്രൂവ് ചെയ്ത, കോമൺ പേയ്മെൻറ്റ് സിസ്റ്റം അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാകാൻ പോകുന്നത് ചൈനയാണ്. അതായത് നമ്മുടെ തൊട്ട് പാർട്ട്ണറിംഗ് രാജ്യമായി ഇടയ്ക്കൊക്കെ റൈവലായി പ്രവർത്തിച്ചു വരുന്ന ചൈനയെ നമ്മൾ വളർത്താൻ അങ്ങനെ സഹായിക്കാൻ താല്പര്യമില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്ത്യ ബ്രിക്സ് കോമൺ കറൻസിക്ക് അപ്രൂവ് ചെയ്തിരുന്നത്. സോ അങ്ങനെ ഒരു മൂവിലോട്ട് പോയാലേ അമേരിക്ക ഭയക്കുകയുള്ളൂ. ആസ് ഓഫ് now ഇതൊരു തുടക്കമായിട്ട് കാണുന്നു. തീർച്ചയായിട്ടും അവർക്കൊരു ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയം കാണും. പക്ഷേ ഇന്ത്യ ചൈനയെ എതിർക്കുന്നതുകൊണ്ട് എത്രമാത്രം കോപ്പറേറ്റ് ചെയ്യുന്നൊരു സംശയം അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ടാണ് അവർ അല്പമെങ്കിലും ധൈര്യമായിട്ട് നിൽക്കുന്നത്.
Debate with Smruthy Paruthikad.